Hello friends, welcome back. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തോരേനെ കുറിച്ചിട്ടാണേ. തോര പറയുമ്പോൾ എല്ലാവർക്കും ക്ലിക്ക് ആവണമെന്നില്ല. തുവര, തുവരപ്പരിപ്പ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും അല്ലെ? ഈ തുവരപ്പരിപ്പിന്റെ ഫുൾ ആയിട്ടുള്ള വേർഷൻ, തോലൊന്നും കളയാത്ത വേർഷനാണ് തോര പറയുന്നത്. കണ്ട, ഈ കറുത്ത കളറിലിരിക്കും ഈ തോര എന്ന് പറയുന്ന സംഭവം. എനിക്ക് തോന്നുന്നത് ഇത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമേ കുറച്ച് ഫേമസ് ആയിട്ടുള്ളൂ. ബാക്കി ജില്ലകളിലെ ആൾക്കാർക്ക് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ, ഇത് നല്ല ടേസ്റ്റ് ആണ്. ഇത് നമ്മളെ മുച്ചിലോട്ട് കാവുകളിൽ കളിയാട്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം മസ്റ്റായിട്ട് വിളമ്പുന്ന ഒരു കറിയിലൊന്നാണ് ഈ തോര എന്ന് പറയുന്നത്. ഇത് കറിയായിട്ടല്ല കേട്ടോ, ഒരു പുഴുക്കായിട്ടാ കിട്ടല്. നല്ല ടേസ്റ്റാണേ. ഈ ടേസ്റ്റ് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെ ഈ മൂന്നാം കളിയാട്ടത്തിന് പോവാൻ വേണ്ടി നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം തോരപ്പുഴുക്കും കൂട്ടി ചോറ് കഴിക്കാലോ. Not the point. തോരപ്പുഴുക്കും മംഗലക്കുഞ്ഞുകളും മൂന്നാം കളിയാട്ടത്തിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ മൂന്നാം കളിയാട്ടത്തിന് അധികവും തിരക്കും ഉണ്ടാവും കേട്ടാ. അത് വേറെ കാര്യം. കല്യാണത്തിന് ശേഷം ഇങ്ങനെ തോര വീക്ക്നെസ് ആയ ഞാനും അജയേട്ടനും കൂടിയിട്ട് ഈടെ വന്ന സമയത്താണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്. ഈടെ തോര കിട്ടാനില്ല. ഏകദേശം എല്ലാ സൂപ്പർ മാർക്കറ്റിലും അന്വേഷിച്ചിട്ടും ഒരു രക്ഷയും ഉണ്ടായിട്ടില്ല കേട്ടാ. പിന്നെ എനിക്ക് തോന്നി നാട്ടിലെ ഏകദേശം രണ്ട് ജില്ലകളിൽ മാത്രമല്ലേ ഇതത്ര ഫേമസ് ഇല്ലൂ. അങ്ങനെ അന്ന് മുതലൊരു തീരുമാനം എടുത്തു. നാട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് വേറെ എന്ത് വാങ്ങിക്കാൻ മറന്നു കഴിഞ്ഞാലും ഒരു 4-5 കിലോ തോര ആദ്യം വാങ്ങിച്ച് ബാഗിൽ സെറ്റാക്കി വെക്കും. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ളതെല്ലാം വാങ്ങിക്കൂ. കാരണം തോര എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. Anyway, thank you for watching.